വെറും 6 ലക്ഷം രൂപക്ക് 10 സെന്റ് സ്ഥലം നല്ല കൃഷിയിടമായിട്ടാണ് ഇന്ന് വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്ത് ഒതായി റൂട്ടിലെ ഭാഗത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. 10 സെന്റിന് വെറും 6 ലക്ഷം രൂപ. ഹൗസ് പ്ലോട്ടായിട്ട് ഉപയോഗിക്കുക. നിലവിൽ ഇത് രേഖയിൽ നിലമാണ്. പള്ളിയാളി എന്ന് നമ്മൾ പറയും, ആ രൂപത്തിലാണ്. തെങ്ങ് കവുങ്ങുകളാണ് ഇതിലുള്ളത്. റോഡ് സൗകര്യങ്ങളുണ്ട്, അതേപോലെ വെള്ളം ഉണ്ട്. ഒരു ഭാഗത്ത് തോടാണ്, എന്നാൽ തോടിൽ നിന്ന് വെള്ളം കയറുന്ന സ്ഥലമല്ലാണ്. അപ്പോൾ ഭാവിയിൽ നമുക്ക് വീടിനൊക്കെ വെക്കാൻ പറ്റിയ രീതിയിൽ ആണ് ഉള്ളത്. നിലവിൽ ഇത് 30 സെന്റ് സ്ഥലമുണ്ട്. അത് 10 സെന്റ് 10 സെന്റ് 10 സെന്റായിട്ട് മുറിച്ചു കൊടുക്കും. സെന്റിന് ചോദിക്കുന്നത് 60,000 രൂപയാണ്. ഇതിൽ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഒന്നിച്ചാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം, 10 സെന്റ് ആണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഏത് രൂപത്തിലാണെങ്കിലും വഴി സൗകര്യത്തോടു കൂടി നമുക്ക് മുറിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു വീഡിയോ അടിപൊളി വീഡിയോ ആണ്. എല്ലാത്തിനും പറ്റും, നല്ല കൃഷിക്ക് പറ്റിയതാണ്. അത്യാവശ്യം വീതിയും വിസ്താരമൊക്കെ ഉള്ള നല്ലൊരു ചതുരകഷ്ണം ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. നല്ല ഒരു കൃഷിഭൂമിയാക്കി മാറ്റാവുന്നതാണ്. വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്, പിന്നെ അതേപോലെ പമ്പ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 10 സെന്റ് 10 സെന്റ് 10 സെന്റ് ആയിട്ട് നമുക്ക് മുറിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ 30 സെന്റ് ആയിട്ട് അങ്ങനെ പിന്നെ കച്ചവടം ചെയ്യും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് വരുന്നത് ചൂളാട്ടി ഭാഗത്താണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു കുഴപ്പമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.